നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു ട്രാവൽ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങളും കുറച്ച് പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഇന്ന് ഓൾറെഡി ട്രാവൽ ചെയ്തിരിക്കുന്നു. അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ടിക്കറ്റ് എയർലൈൻ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് മാറ്റി തന്നു. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു ഓൾറെഡി. അതല്ലാതെ ഒന്ന് രണ്ട് പോയിൻറ്റുകളാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ എയർ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ടെല്ലവീവ് ടു കൊച്ചിയോ അല്ലെങ്കിൽ ടെല്ലവീവ് ടു ബാംഗ്ലൂരൊക്കെ എയർ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല കണക്ഷനുകൾ കാണിക്കാറുണ്ട്. ദുബായ് വഴിക്കൊക്കെ പലരും നമുക്ക് സ്ക്രീൻഷോട്ടുകൾ ഇട്ട് തരാറുണ്ട്. ഓൺലൈൻ സൈറ്റുകളുടെ, മേക്ക് my trip പോലുള്ള സൈറ്റുകളുടെയൊക്കെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ട് ചോദിക്കാറുണ്ട്, ഈ കണക്ഷൻ എന്താ ഞങ്ങൾക്ക് എടുത്തു തരാത്തത്, ഇങ്ങനെ എന്താ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ലേ? എനിക്കും പലപ്പോഴും പണ്ട് ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലുള്ള സംശയങ്ങളുണ്ടായിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റാത്ത എന്നൊരു സംശയം ഉണ്ടായിട്ടുണ്ടാവും. അത് ആക്ച്വലി അങ്ങനെ കണക്ഷൻ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ കണക്ഷനുകളും നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും കണക്ട് ചെയ്ത് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ചില രാജ്യങ്ങൾ കണക്ട് ചെയ്ത് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ട്രാൻസിറ്റ് വിസ ആവശ്യമായിട്ട് വരും. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു ദിവസം വെളുപ്പിന് നാല് മണിയായപ്പോൾ എനിക്ക് ബാംഗ്ലൂരിൽ നിന്നൊരു കോള് വന്നു. ഒരാൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ബോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം പുള്ളി ഒരു ട്രാവൽ ഏജൻറ്റ് വഴിയാണ്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ അല്ലാത്തൊരു ട്രാവൽ ഏജൻറ്റ് വഴിയാണ് പുള്ളി ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അതായത് എയർ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്ന ഒരാളിൽ നിന്ന് തന്നെയാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പക്ഷേ ദുബായ് ഇവിടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ ബോർഡ് ചെയ്യാൻ ചെന്ന സമയത്ത് അവർ പറഞ്ഞു, ഈ കണക്ഷനിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്, നിങ്ങൾക്കൊരു ട്രാൻസിറ്റ് വിസ ഉണ്ടെങ്കിൽ മാത്രമേ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം പുള്ളി ആ ടിക്കറ്റ് എടുത്തതിന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ താഴെ റേറ്റ് വന്നിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴത്തെ ഒരു റേറ്റ് വെച്ചിട്ട് എഴുപതിനായിരം രൂപ എൺപതിനായിരം രൂപയോളം വൺ വേ ഫെയർ വരുന്നുണ്ട് പുള്ളി ആ റീസൺ പുള്ളി ട്രാവൽ ചെയ്ത സമയത്ത്. അതിന് മുന്നേ പുള്ളി ഒരു എത്തിഹാദിൻ്റെ ഫ്ലൈറ്റ് എടുത്തിരുന്നു. അത് ഈ നേരത്തെ ഇന്നലെ ഉണ്ടായ സെയിം ഇഷ്യൂ പോലെ തന്നെ പുള്ളിക്ക് ഓവർ ബോർഡഡ് ആയതുകൊണ്ട് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് രണ്ടാമത് പിന്നെയും പൈസ മുടക്കി ഇങ്ങനൊരു ടിക്കറ്റ് എടുത്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളായിരുന്നു. എൻ്റെ അടുത്ത് വിളിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത അവൈലബിൾ കണക്ഷൻ പെട്ടെന്ന് എത്തണം, റീ എൻട്രി തീരാൻ പോവാണ്, ലാസ്റ്റ് ടൈം ടിക്കറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് അവൈലബിൾ അല്ല, കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ് അവൈലബിൾ. അത് തൊണ്ണൂറ്റേഴായിരം രൂപ വൺ വേ ഫെയർ ഉണ്ടായിരുന്നു ആ സമയത്ത്. അത് പ്ലസ് ഇദ്ദേഹത്തിന് ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചി വരെയുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് അത് വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തി നാലായിരമോ ഒരു ലക്ഷത്തി മൂവായിരമോ അത്രയും കോസ്റ്റ് വന്നു ഒരാൾക്ക്. അതായത് ഒരാവശ്യവുമില്ലാതെ നമുക്ക് കാര്യങ്ങൾ വേണ്ടത്ര ഗ്രാഹ്യമില്ലാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ഏകദേശം ഒരു ലക്ഷം രൂപയോളമാണ് ആർക്കും ഉപകാര ഉപകാരപ്പെടാതെ പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള കണക്ഷനുകൾ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാ കണക്ഷനിലും നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഇതുപോലുള്ള കണക്ഷൻ, അതായത് ഇത്രേ ഉള്ളൂ, സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ കൊച്ചി ടു ദുബായ് അല്ലെങ്കിൽ ബാംഗ്ലൂർ ടു ദുബായ് ട്രാവൽ ചെയ്യുന്ന ഒരു ടിക്കറ്റിലും അവിടെ നിന്ന് ദുബായ് ടു ടെലവീവ് രണ്ടാമത് വേറൊരു ടിക്കറ്റിലാണെങ്കിൽ, അതായത് രണ്ട് പി എൻ ആർ എന്ന് പറയും, രണ്ട് ടിക്കറ്റിലായിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നതെങ്കിൽ മസ്റ്റായിട്ട് ബിറ്റ്വീനിൽ നമുക്കൊരു ട്രാൻസിറ്റ് വിസ ആവശ്യമാണ്.
അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ അത് നമ്മുടെ ഓൺലൈൻ സൈറ്റുകളിലോ ഒന്ന് അല്ലെങ്കിൽ ഓൺലൈനിൽ നമ്മൾ എയർ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ ടിക്കറ്റ് അവൈലബിലിറ്റി കാണിക്കും, പക്ഷേ ഒരിക്കലും ഇങ്ങനെ ട്രാൻസിറ്റ് വിസ ആവശ്യമുണ്ടെന്നുള്ളത് കാണിക്കില്ല. ചില ടിക്കറ്റുകൾ സെൽഫ് ട്രാൻസ്ഫർ എന്ന് എഴുതിയിട്ടുണ്ടാവും. സെൽഫ് ട്രാൻസ്ഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദുബായിൽ ട്രാവൽ എൻഡ് ചെയ്യുന്നു, നമ്മൾ ആ ബാഗേജ് കളക്ട് ചെയ്ത് രണ്ടാമത് ബോർഡ് ചെയ്യണം. രണ്ടാമത് ഇമിഗ്രേഷൻ പ്രോസസ്സ് ദുബായ് എയർപോർട്ടിൽ നമ്മൾ ബോർഡ് ചെയ്തിട്ട് വേണം രണ്ടാമത്തെ കണക്ഷനിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ വേറൊരു പ്രതിസന്ധി കൂടിയുള്ളത് നമുക്കറിയാം, ദുബായ് വളരെ വലിയൊരു എയർപോർട്ടും വലിയൊരു ട്രാൻസിറ്റ് ഹബ്ബുമാണ്. ഒരുപാട് ഇൻ്റർനാഷണൽ ട്രാൻസിറ്റുകളെ കണക്ട് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് ഗേറ്റുകളും ടെർമിനലുകളും ഉണ്ട് ദുബായിൽ. നമ്മളീ പോകുന്നത് തന്നെ രണ്ട് മണിക്കൂറിലൊക്കെ താഴെയുള്ള കണക്ഷനാണെങ്കിൽ നമുക്ക് ഈ ബിറ്റ്വീനിൽ കണക്ഷൻ മിസ്സാവാനുള്ളൊരു വലിയ സാധ്യതയും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും ചോദിച്ചൊരു സംശയമാണ്, ഇപ്പം എയർ ഇന്ത്യ ക്യാൻസലാണ് നാട്ടിലേക്കുള്ള. എയർ ഇന്ത്യ ക്യാൻസലായ സമയത്ത് പല ആളുകളും റീഫണ്ട് ആവശ്യപ്പെടുന്ന സമയത്ത് ട്രാവൽ ഏജൻറ്റുമാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ടെല്ലവീവ് ടു ഡൽഹി വരെയുള്ള ഫ്ലൈറ്റ് ക്യാൻസലായിട്ടു, Delhi to Tel Aviv connection available ആണ്, അതുകൊണ്ട് റീഫണ്ട് തരാൻ പറ്റില്ല, അതുകൊണ്ട് റീഫണ്ട് കിട്ടുമോ എന്നുള്ളൊരു സംശയം പലർക്കുമുണ്ട്. ആക്ച്വലി നമ്മളൊരു എയർ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ എയർ ടിക്കറ്റ്, അത് എൻ്റർ ടിക്കറ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റാണെന്ന് വിചാരിക്കുക. അതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മിസ് കണക്ഷൻ വരികയാണ്, പതിനഞ്ച് മിനിറ്റിന് മുകളിലേക്കുള്ള ഏതെങ്കിലും ഒരു ഷെഡ്യൂൾ ചേഞ്ച് വരികയാണെങ്കിൽ ആ ഷെഡ്യൂൾ ചേഞ്ച് ക്ലെയിം ചെയ്തുകൊണ്ട് നമുക്ക് ഫുൾ റീഫണ്ടിനുള്ള എലിജിബിലിറ്റി ഉണ്ട്. ശ്രദ്ധിക്കുക, പതിനഞ്ച് മിനിറ്റിന് മുകളിലേക്കുള്ള ഒരു ഷെഡ്യൂൾ ചേഞ്ച് ടൈമിങ്ങിൽ വ്യത്യാസം വരികയാണെങ്കിൽ പോലും നമുക്ക് ഫുൾ റീഫണ്ട് കിട്ടാനുള്ള എലിജിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കണക്ഷനിൽ മിസ് കണക്ഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു കണക്ഷൻ, ഇപ്പം നമ്മൾ ഡൽഹി ടു കൊച്ചിയിൽ നിന്ന് പോയിട്ട് കൊച്ചി ഡൽഹി ടെല്ലവീവ് തിരിച്ചു വരുമ്പോഴത്തേനും ബിറ്റ്വീൻ നാല് ഫ്ലൈറ്റാണ് നമ്മൾ കണക്ട് ചെയ്ത് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് ക്യാൻസലായാൽ ഈ എൻ്റയർ ടിക്കറ്റ് നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടാനുള്ള എലിജിബിലിറ്റി ഉണ്ട്. അത് പലർക്കും അറിയില്ല. ഈ ഒരു സാഹചര്യം പലരും ചൂഷണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ഇഷ്യൂ നമുക്കറിയാം, എല്ലാവരും തന്നെ മസ്റ്റായിട്ടും എയർ ടിക്കറ്റ് ട്രാവൽ ചെയ്യുന്ന ട്രാവൽ ഡേറ്റിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ മസ്റ്റായിട്ടും ചെക്ക് ചെയ്തിരിക്കും. ഇത് പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ, എയർ ടിക്കറ്റ് സംബന്ധമായ, യാത്രാ സംബന്ധമായ ഏതൊരു കാര്യത്തിനും നമ്മളുമായി ആർക്കും ഏത് സമയവും ബന്ധപ്പെടാവുന്നതാണ്. Thank you.